Fatty liver ഉണ്ടോ എന്നറിയാൻ നമ്മൾ തിരിച്ചറിയേണ്ട ആദ്യം നമുക്ക് ശരീരം കാണിക്കുന്ന അഞ്ച് ലക്ഷണങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ശക്തമായിട്ടുള്ള ക്ഷീണം, അതുപോലെ വീക്ക്നെസ്, ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു അൺഈസിനെസ് ഫീലിങ്സ് ഒക്കെ പലപ്പോഴും വരാം. ഒരു ഉറക്കം കൂടുതലായിട്ട് ഒരു ഉറക്കച്ചടവൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് വരാം. പിന്നെ നമ്മുടെ വയറിൻ്റെ വലത്തെ ഭാഗത്തായിട്ട്, ലിവറിൻ്റെ ഭാഗത്തായിട്ട് ഒരു കനം പോലെയോ അല്ലെങ്കിൽ ഒരു വേദന പോലെയോ ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യാം. പിന്നീട് നമ്മുടെ ഭക്ഷണത്തിൽ വയറിനൊക്കെ ഒരു ബ്ലോട്ടിങ് സെൻസേഷൻ, വയറ് വീർത്ത പോലെ, അതുപോലെ വെയിറ്റ് കുറയാതിരിക്കുക, വെയിറ്റ് കൂടി വരുന്നൊരു സാഹചര്യമൊക്കെ ഈ ഫാറ്റി ലിവറിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് liver enzymes S G P T, S G O T എന്ന് പറയുന്ന രണ്ട് ലിവർ എൻസൈംസ് നമ്മൾ L F T, liver function test ബ്ലഡിൽ ചെയ്യുമ്പോൾ S G P T, S G O T ഒക്കെ കൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ അഞ്ച് ലക്ഷണങ്ങളുണ്ടോ നിങ്ങൾക്ക് ഫാറ്റ് ലിവറിൻ്റെ സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുക, ഒരു സ്കാനിങ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു മെസ്സേജ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ ലക്ഷണങ്ങളുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഉപകാരപ്പെടും.